തുടരും സിനിമ കണ്ടു. മോഹൻലാലിന്റെ ഒരു നല്ല ചിത്രം. ഞാൻ ഈ നല്ല ചിത്രം എന്ന് പറയുമ്പോൾ അതിനൊരു പ്രാധാന്യമുണ്ട്. ഒരു മാസം മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, മോഹൻലാലിനെ ഞാൻ കളിയാക്കിയിരുന്നു. അദ്ദേഹത്തിനെ ഞാൻ സ്ലോഹൻലാൽ എന്ന് വിളിച്ചു. കഴിഞ്ഞ കുറെ കാലമായിട്ട് അദ്ദേഹത്തിന്റെ സിനിമകളിലെല്ലാം അദ്ദേഹത്തിന് സ്ലോ മോഷൻ മാത്രമേ ഉള്ളൂ. കാരണം പലതും ഇടിപ്പടങ്ങളാണ്. ഇടിക്കാത്താണെങ്കിൽ മോഹൻലാലിന് കൈയും കാലും പൊക്കാൻ മേല. അതുകൊണ്ട് സ്ലോ മോഷനിൽ വെച്ച് ഇടി കാണിക്കത്തുള്ളൂ. പല സിനിമകളും അങ്ങോട്ട് വിജയിച്ചുമില്ല. ഏറ്റവും അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമ എമ്പുരാൻ, ഞാൻ പറയുകയാണ് അതൊരു ഫ്ലോപ്പ് പടമായിരുന്നു. ആദ്യത്തെ ദിവസം തൊട്ട് ഞാൻ പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ ആൾക്കാരൊക്കെ സമ്മതിച്ചു തുടങ്ങിയിരിക്കുകയാണ്, അതൊരു ഫ്ലോപ്പ് ആയിരുന്നു. തുടരും ഒരു നല്ല സിനിമയാണ്. അതിന്റെ സംവിധായകനും ഛായാഗ്രാഹകനും എല്ലാവരും അഭിനന്ദനം അറിയിക്കുന്നു. മോഹൻലാലും അദ്ദേഹത്തിനൊക്കെ ഡാവുന്ന രീതിയിൽ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് അദ്ദേഹത്തിനെ കുറിച്ചുള്ള ആ പ്രധാന പരാതി ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിന്റെ സ്ലോ മോഷൻ, അത് ഈ സിനിമയിൽ തീരെയില്ല. പിന്നെ അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു എന്നെ പോലെ തന്നെ സിനിമാ ഫീൽഡിലും പലർക്കും ഇത് മനസ്സിലായിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഈ സ്ലോ മോഷനെ പലരും അദ്ദേഹത്തിനോട് അഡ്വൈസ് ചെയ്ത് കാണും, അല്ലെങ്കിൽ ഈ സംവിധായകൻ ഇത് റിയലൈസ് ചെയ്ത് കാണും. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ആ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവായിരുന്നു. ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുമ്പായി എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം, ഇതിലൊരു കിടിലൻ കഥാപാത്രമുണ്ട്, villain George sir, police officer. ഞാൻ പറയുകയാണ്, ഞാൻ അടുത്ത കാലത്ത് വെച്ച് കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല അഭിനയം. ഞാൻ വിചാരിച്ചത് ഈ വ്യക്തിയുണ്ടല്ലോ, ഇദ്ദേഹം ഏതോ ഒരു തെലുങ്ക് സിനിമാ നടനാണ്, വളരെ പ്രശസ്തനായിട്ടുള്ള ഒരാളാണ് എന്നൊക്കെ കരുതി ഇന്റർനെറ്റിലൊക്കെ കുറെ തപ്പി നോക്കി. ഇല്ല, അങ്ങനെയൊന്നും കിട്ടുന്നില്ല. പിന്നെ ഈ സിനിമയുടെ കാശ് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും പ്രകാശ് വർമ്മ എന്നാണ് പേരെന്ന് കണ്ടു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയാണെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ഒരു മനുഷ്യന്റെ ആദ്യത്തെ സിനിമ ഇത്രയും നന്നായിട്ടൊരു വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുക എന്ന് പറയുമ്പോൾ, അത് ക്രൂരനായ ഒരു വില്ലൻ, ചിരിച്ചോണ്ട് എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രം നിൽക്കുന്ന ഒരു വില്ലൻ, പക്ഷെ മനസ്സിൽ മുഴുവൻ ക്രൂരത. എങ്ങനെ ഈ നടൻ, ഈ മഹാനായ നടൻ എങ്ങനെ ഇയാളെ കൊണ്ട് സാധിച്ചു? തീർച്ചയായിട്ടും അദ്ദേഹം പ്രാക്ടീസ് ചെയ്ത് കാണും. എനിക്ക് തോന്നുന്നു ഈ മനുഷ്യന് നല്ല ബുദ്ധിയുള്ള മനുഷ്യനാണ്, നല്ല ഹൈ IQ ഉള്ള മനുഷ്യനാണ്. അദ്ദേഹം അവതരിപ്പിക്കാൻ പോകുന്ന കഥാപാത്രം ഏതാണെന്ന് അറിഞ്ഞിട്ട് അതിനെ കൺസീവ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് ഗൃഹപാഠങ്ങൾ നടത്തി, അല്ലെ പലരോട് അഡ്വൈസ് ചോദിച്ച്, അതല്ലെങ്കിൽ പല ഇംഗ്ലീഷ് സിനിമകളും കണ്ട് പഠിച്ച് ആണ് അദ്ദേഹം ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. എക്സലന്റ്. അല്ല, അതിൽ കൂടുതലൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ആദ്യം തൊട്ട് അവസാനം വരെ ഇടിച്ചു നിന്നൊരു കഥാപാത്രം, അഭിനയത്തിൽ ഇങ്ങനെ ജില്ല് ജില്ലെന്ന് പറയുന്ന നിന്നൊരു കഥാപാത്രം. എനിക്ക് ഓർമ്മ വരുന്നത് ഇതിനു മുമ്പുണ്ടായ രണ്ട് സിനിമകളാണ്. ഒന്ന് പോത്തൻ വാവ എന്ന ചിത്രത്തിലെ ഉഷാ ഉതുപ്പിന്റെ ആവേശം. പക്ഷെ അവരുണ്ടല്ലോ, ആ സിനിമ കഴിഞ്ഞ് പിന്നെ വേറെ അഭിനയിക്കാനൊന്നും പോയിട്ടില്ല. TV ചാനലിൽ ആ സിനിമ വന്നാൽ ഞാൻ വീണ്ടും അതിരുന്ന് കാണും. എന്തിനാണെന്നോ, ഉഷാ ഉതുപ്പിന്റെ അഭിനയം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഏകദേശം 30 വർഷം മുമ്പ് സിനിമയുടെ അണിയറയിൽ പ്രവർത്തിച്ചിരുന്ന ശ്രീ നരേന്ദ്രപ്രസാദ് പെട്ടെന്നൊരു വില്ലനായിട്ട് വന്നു. പിന്നെ കുറെ കാലത്തേക്ക് നരേന്ദ്രപ്രസാദിന്റെ തരംഗമായിരുന്നു. വിജയിച്ച പല സിനിമകളിലെയും പ്രധാന വില്ലൻ നരേന്ദ്രപ്രസാദ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ചില സ്പെഷ്യൽ ഡയലോഗുകളൊക്കെ എനിക്ക് മിമിക്രി പറയാനൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ അവിടെ പറയുന്നില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ ഇതാ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ മഹാനായ നടൻ ശ്രീ പ്രകാശ് വർമ്മ. നല്ലൊരു IQ ഇല്ലെങ്കിലുണ്ടല്ലോ ഇങ്ങനെയുള്ള ആ കഥാപാത്രങ്ങളെ ആ ഫേസിലെ എക്സ്പ്രഷൻസ് ഒന്നും വരുത്താൻ സാധിക്കില്ല. ഇനി ഞാൻ കൂടുതൽ കൂടുതൽ ആ ഒരു കഥാപാത്രത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് തീരില്ല. നിങ്ങൾ ഈ സിനിമ കാണണം, കണ്ടും ആസ്വദിക്കണം. എങ്ങനെ ഒരു വില്ലൻ വേഷത്തെ ഇത്ര ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുള്ളത്. അദ്ദേഹത്തിന്റെ ആ ഫിറ്റ്നസ്, പിന്നെ ആ സിഗരറ്റ് വലിക്കുന്ന ആ രീതി, രജനീകാന്തിന്റെ സിഗരറ്റ് വലിയാണല്ലോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വലിയൊരു സ്റ്റൈലിംഗ്. ഇവിടെ ജോർജ് സാർ, ശ്രീ പ്രകാശ് വർമ്മ അവതരിപ്പിച്ചിരിക്കുന്ന ആ കഥാപാത്രം, അദ്ദേഹത്തിന്റെ സിഗരറ്റ് വലി ഒരു സിഗ്നേച്ചർ സിഗരറ്റ് വലി തന്നെയാണ്. ഇനി പറയാനുള്ളത് ഛായാഗ്രഹണമാണ്. എത്ര ഭംഗിയായിട്ട് Kerala ത്തിന്റെ ആ മനോഹാരിത, ആ കാടുകള്, ആ കുന്നിൻ പ്രദേശങ്ങള് എല്ലാം ഒപ്പിയെടുത്തിരിക്കുകയാണ്. ഞാൻ ഒരുപാട് തവണ Kerala ത്തിലെ ആ ഹിൽ ഏരിയകളിലൊക്കെ, ആ ഘാട്ട് റോഡുകളിലൊക്കെ വണ്ടി ഓടിച്ചിട്ടുണ്ട്. ഈ സിനിമയിൽ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്ന ആ ഭംഗി, ഹൈറേഞ്ചിന്റെ ഭംഗി, അത് ഒന്ന് വേറെ തന്നെയാണ്. ആ പട്ടിയെ കൊണ്ട് വരെ അഭിനയിപ്പിച്ചു എന്നുള്ളതാണ് ഈ സിനിമയുടെ മറ്റൊരു മഹത്തായ കാര്യം. ഇതൊരു ഫാമിലി മൂവി അല്ല. പല സിനിമാ റിവ്യൂക്കാരും ബ്ലോഗർമാരും ഒക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത് ഒരു ഫാമിലി മൂവിയാണ്, കുട്ടികളെ കൊണ്ട് പോകാൻ പറ്റുന്ന സിനിമയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു ഫാമിലി മൂവിയല്ല. ഒരു 14 വയസ്സ് താഴെയുള്ള കുട്ടികൾ ഇത് കാണാതിരിക്കുകയാണ് നല്ലത്. കാരണം ഇതിൽ ഒരുപാട് വയലൻസ് ഉണ്ട്. മാർക്കോ പോലെയൊന്നും ഇല്ല കേട്ടോ. എന്നാലും പോലീസ് സ്റ്റേഷൻ, അവിടുത്തെ ചില ക്രൂരതകള്, പോലീസുകാരുടെ ചില കള്ളക്കളികള് ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. പിന്നെ അതൊക്കെ കുറച്ച് ക്രൂരമായി പോയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 14 വയസ്സ് താഴെയുള്ള കുട്ടികൾ ഇത് കാണാതിരിക്കുക. അവർ കുറച്ചുകൂടെ പ്രായമായിട്ട് കണ്ടാൽ മതി. എന്നാലും കുട്ടികൾക്ക് കാണാൻ മേലാത്ത രംഗങ്ങളൊന്നും അതിനകത്തില്ല കേട്ടോ. ഈ സിനിമ തുടങ്ങുമ്പോൾ നമ്മൾ നോക്കിയാൽ അവിടെ കാണുന്നത് വളരെ ശാന്തമായ ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലി, അവർ രണ്ട് മക്കളും അച്ഛനും അമ്മയും തമ്മിലുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വഴക്കുകൾ, അത് നമ്മളങ്ങ് ആസ്വദിച്ച് പോവുകയാണ്. ഇതൊരിക്കലും ഒരു ക്രൈമിലേക്ക് മൂവ് ചെയ്യുക എന്നുള്ള കാര്യം നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അത്രയ്ക്കും നല്ല ഭംഗിയായിട്ടാണ് ആ ട്രാൻസിഷൻ നടത്തിയിരിക്കുന്നത് ഡയറക്ടർ. ഒരു പഴയ അംബാസഡർക്കാരനെ ഇത്രയും ഭംഗിയായിട്ട് അവതരിപ്പിച്ചെങ്കിൽ അതും അഭിനന്ദനാർഹം. സിനിമയുടെ ആദ്യം ചില ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് ചില പാട്ടൊക്കെ ഉണ്ട്, അത് ശരിക്കും ബോറാണ്. അതങ്ങോട്ട് കഴിഞ്ഞ് സിനിമ ഒരു ക്രൈം ഭാഗത്തേക്ക് അങ്ങ് നീങ്ങി നീങ്ങി തുടങ്ങി കഴിയുമ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മളെ ആ സിനിമയ്ക്കുള്ളിലേക്ക് അതങ്ങ് വലിച്ചെടുക്കും. പിന്നെ ഒട്ടും ബോറടിക്കുന്നില്ല, അതങ്ങ് നല്ലൊരു ഫ്ലോയിൽ അങ്ങ് പോവുകയാണ്. നമ്മളൊരു സിനിമ കാണാൻ പോയിരിക്കുമ്പോൾ കൂടുതൽ പ്രതീക്ഷിക്കുന്ന ആരിൽ നിന്നാണ്? പ്രധാന നായകനിൽ നിന്നും നായികയിൽ നിന്നും ഒക്കെയാണ് അല്ലേ? ഇവിടെ ഈ സിനിമ കണ്ടൊരു പകുതിയായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് നായകനില്ലേലും പ്രശ്നമില്ല, ഈ ജോർജ് സാറിനെ കണ്ടാൽ മതി എന്നൊരു അവസ്ഥയിലേക്ക് വരികയാണ്. ഒരു 50-52 വയസ്സുള്ള മനുഷ്യനാണ് ഇദ്ദേഹം. ഹാൻസമാണ്, നല്ല ഫിറ്റ്നസ് ഉള്ള ബോഡിയാണ്. ഈ ഒരു വേഷം, ഒരു സീനിയർ പോലീസ് ഓഫീസറുടെ ആ ഒരു വേഷം ഉണ്ടല്ലോ, അതിന്റെ ഒരു ഫിറ്റ്നസ് ഉണ്ടല്ലോ, അത് അദ്ദേഹത്തിനുണ്ട്. നമുക്കൊരിക്കലും തോന്നുന്നില്ല ഇയാളെ കൊണ്ട് ഈ കഥാപാത്രം ചെയ്യാൻ പറ്റില്ലായിരുന്നു എന്നൊക്കെ. ശ്രീ പ്രകാശ് വർമ്മയ്ക്കല്ലാതെ ഈ വേഷം ചെയ്യാൻ പറ്റുന്ന വേറെ ആരും തന്നെ malayalam cinema യിൽ ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. mohanlal ഇന്റെ സ്ലോ മോഷനെ കുറിച്ച് ഞാൻ ഒന്നുകൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. അവസാന ഭാഗമാകുമ്പോഴത്തേക്കും കുറെ സ്റ്റണ്ട് രംഗങ്ങളൊക്കെ ഉണ്ട്, ഒരു കുറെ നേരത്തേക്കുണ്ട്, ഏകദേശം അരമണിക്കൂറോളം ഇടികളൊക്കെയാണ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിലെല്ലാം തന്നെ ഇദ്ദേഹത്തിനെ കൊണ്ട് സ്ലോ മോഷൻ ചെയ്യിപ്പിച്ചിട്ടില്ല. അദ്ദേഹം ശരീരം അനങ്ങി ഇടിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഈ പ്രായത്തിലും ഇദ്ദേഹം ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. തിയേറ്ററിൽ പോയി കാണുക, നല്ലൊരു സിനിമയാണ്. OTT വരാൻ വേണ്ടിയൊന്നും വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ ഞാൻ mohanlal ഇനെ വിമർശിച്ചിരുന്നു എമ്പുരാൻ കണ്ടപ്പോഴും അതിനു മുമ്പും ഇദ്ദേഹത്തിന്റെ സ്ലോ മോഷനെ കുറിച്ച് ലൂസിഫർ തൊട്ടിങ്ങോട്ട് തുടങ്ങിയിരിക്കുകയായിരുന്നു. അതൊക്കെ മാറി ഇദ്ദേഹം ഈ സിനിമയിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ പഴയ ആ ഫീലിങ്സ്, ഇൽ ഫീലിങ്സ് അതൊക്കെ ഒന്ന് മാറി ഇദ്ദേഹം ഇതുപോലെ സ്വഭാവ നടന്റെ റോളുകളൊക്കെ ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.